ഹലോ, ഇന്ന് നമുക്ക് അടിപൊളി ഒരു കറി ഉണ്ടാക്കിയാലോ? എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഒരുപാട് കഴിച്ചിട്ടുള്ളൊരു കറിയാണ്, അടിപൊളി കറിയാണ്. ഇപ്പോൾ ആൾക്കാർക്ക് ഇതൊന്നും കഴിക്കണ ഇഷ്ടമല്ല, എങ്കിലും ഞാനിതൊന്ന് കാണിച്ചു നോക്കാം. അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ നമുക്കെല്ലാവർക്കും കഴിക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലേ, നമ്മുടെ നാടൻ ചേമ്പിൻ്റെ താള് കൊണ്ടൊരു മോരുകറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ കർക്കിടക മാസത്തിലൊക്കെ ഇതൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ചൊറിയില്ല, അടിപൊളി നല്ലതാണ് കേട്ടോ. നമ്മുടെ വയറിനൊക്കെ നല്ലതായിരിക്കും. അപ്പോൾ അതിനകത്തുനിന്ന് ഒരു രണ്ട് തണ്ട് ഞാൻ മുറിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി അത് അതുപോലെ ചെറിയ പീസുകളായിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. കുറച്ചുകൂടി ചെറുതാക്കണമെങ്കിൽ ചെറുതാക്കാം കേട്ടോ, അല്ലെങ്കിൽ ഇതുപോലെ നീളത്തിൽ അരിയാം. ഇനിയിപ്പോൾ നമ്മൾ ആ ചെറിയ പീസുകളുടെ തൊലിയൊക്കെ ഇതുപോലെ ചീമ്പി കളയണേ, എല്ലാത്തിൻ്റെയും തന്നെ ചീമ്പി കളയണം. അതിന് ശേഷം വേണം നമുക്കിത് മുറിച്ചെടുക്കാനായിട്ട്. ഇതിപ്പോൾ അതാ മുറിച്ചെടുത്ത കഷ്ണങ്ങളെല്ലാം ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ചെറിയ ചെറിയ പീസുകളായിട്ട് ഇതിൽ കാണുന്നത് പോലെ നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതെല്ലാം പെട്ടെന്ന് തന്നെ നമുക്ക് ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നോക്കിക്കേ, ഞാനെല്ലാം തന്നെ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഒരു ചട്ടിക്കലത്തിലാണ് കേട്ടോ ഞാൻ വെക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ചട്ടിക്കലത്തിൽ വെള്ളം ഒഴിച്ച് നല്ല പോലെ തിളച്ചതിന് ശേഷം മാത്രമേ നമുക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാവുള്ളൂ. അപ്പോൾ അതാ വെള്ളമൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് മുഴുവനായിട്ട് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണേ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ഒരുപാട് വേണ്ട, മോരുകറി ആകുമ്പോൾ ചെറു കുറച്ച് മതിയാവുമല്ലോ. പിന്നെ ഇനി ഇതിനകത്ത് നമ്മുടെ കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വീണ്ടും തിളപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ വെള്ളമൊക്കെ നല്ലപോലെ തിളച്ചുകൊണ്ടിരിപ്പുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം കേട്ടോ. ചേമ്പിൻ്റെ തണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും. ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ തേങ്ങ അരച്ച് ചേർക്കണം. അപ്പോൾ ഞാനൊരു മുറി തേങ്ങയിലേക്ക് ഒരു ലേശം കായമാണ് കേട്ടോ ഇട്ട് കൊടുത്തിന്. കായത്തിൻ്റെ ഒരു ചെറിയ കഷ്ണം, അതുപോലെ ഒരു ടീസ്പൂൺ ജീരകവും ഇട്ട് കൊടുത്തിട്ടുണ്ട്, നല്ല ജീരകം. ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ പേസ്റ്റായിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇതിപ്പോൾ ഇതാ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്.
ഇനി നമ്മുടെ ചേമ്പിൻ്റെ താള് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് എന്തായിന്ന് നോക്കാം. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അത് വെന്തിട്ടില്ല, ഒന്നുകൂടി ഒന്ന് വേവാനുണ്ട്. അതിൻ്റെ പച്ച കളറൊക്കെ അതുപോലെ തന്നെ ഇരിക്കുകയല്ലേ. അപ്പോൾ അത് ഒന്നുകൂടി ഒന്ന് വാടി കിട്ടട്ടെ. വീണ്ടും നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഇതിപ്പോൾ ഇതാ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അരപ്പ് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം മിക്സിയുടെ ജാറ് വെള്ളം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ നമുക്കതൊന്ന് കഴുകി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ലേശം വെള്ളം കൂടി ഒഴിച്ച് അതിനകത്തേക്ക് കഴുകി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് കിട്ടട്ടെ. നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് ഇത് നമുക്ക് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ആ തേങ്ങ അരച്ച മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള തൈര് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ അത് ചിലപ്പോൾ പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇതിപ്പോൾ ഇതാ തേങ്ങ അരച്ചതിന് ശേഷം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ തൈര് ഒഴിച്ചു കൊടുക്കുന്നതിന് മുന്നേ നമ്മുടെ തീ ഓഫ് ചെയ്യണം കേട്ടോ. അതിന് ശേഷം മാത്രം തൈര് ഒഴിച്ചു കൊടുത്താൽ മതിയേ. ഇനി നമുക്കിതിനകത്തേക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് പുളി അധികം ആവശ്യമാണെങ്കിൽ കൂടുതൽ തൈര് ഒഴിച്ചു കൊടുക്കാം. ഇനി പുളി കുറച്ചാണ് മതിയെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള തൈര് നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് ഇതൊന്ന് കടുക് പൊട്ടിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും ചുമന്നുള്ളിയും കടുകും ഉലുവയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് കടുക് പൊട്ടിച്ച് ഇതിനെ ഒഴിക്കാം. ഇതാ നമ്മുടെ അടിപൊളി ചേമ്പിൻ താൾ കൊണ്ടുള്ള മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് എത്ര ചോറ് വേണമെങ്കിലും നമുക്ക് ഉണ്ണാം കേട്ടോ. അടിപൊളിയാണ്, ചൊറിയൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീണ്ടും കാണാം. അതുവരേക്കും ബായ്.